أيها الإنسان ما غرك بربك الكريم الذي خلقك فسواك فعدلك في أي صورة ما شاء ركبك. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ചനാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ അഖില മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തക്കികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ഏവരെയും അവനിഷ്ടപ്പെടുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഹ്ലാദത്തോടെയും ആനന്ദത്തോടെയും അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ മസ്ജിദിൽ ഒരുമിച്ച് കൂടിയതുപോലെ ടെൻഷനും അസ്വസ്ഥതകളുമില്ലാത്ത അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ചെറുപ്പക്കാരനായ സഹോദരൻ നേരം വെളുത്ത് അയാളുടെ വീട്ടിൽ നിന്ന് അയാളുടെ തൊഴിലിടത്തേക്ക് പോവുകയും തൊഴിൽ കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ദിവസവും അയാളുടെ ശരീരത്തിന് വല്ലാത്ത ബാക്ക് പെയിനും അസ്വസ്ഥതകളുമൊക്കെ ഉണ്ടാകുന്നു. മക്കളും കുടുംബാംഗങ്ങളുമൊക്കെ ഉപദേശിച്ച പ്രകാരം ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചിട്ടൊന്നും ആ വേദനയ്ക്കൊരു കുറവും കാണാതെ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു നെഫ്രോളജിസ്റ്റിനെ, ഒരു വൃക്ക രോഗ വിദഗ്ധനെ നിങ്ങൾ കാണിക്കണം.
ആ ചെറുപ്പക്കാരൻ ആ വൃക്കരോഗ വിദഗ്ധനായ ഡോക്ടറിൻ്റെ അടുക്കലേക്ക് പോയി വേണ്ടുന്ന ചെക്കപ്പുകളൊക്കെ നടത്തി കഴിഞ്ഞതിന് ശേഷം ചെക്കപ്പുകളെല്ലാം ഓരോന്നും മറിച്ച് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ രണ്ട് വൃക്കകളും പ്രവർത്തനരഹിതമാണ്, അതിലൊന്നാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതും ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ പ്രവർത്തനരഹിതമാകും. ഡോക്ടർ അദ്ദേഹത്തോട് പറഞ്ഞു, കുറച്ച് നാൾ മാത്രമേ നിങ്ങൾക്ക് ഡയാലിസിസ് ഒക്കെ ചെയ്ത് ജീവിക്കാൻ കഴിയൂ. അതിനു അതിന് അതിനു വേണ്ടി ഒരു ഡോണറെ കണ്ടെത്തുകയും പത്ത് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ അതിനൊരു ചിലവ് വരും, അതിനൊരു ശസ്ത്രക്രിയയൊക്കെയുണ്ട്. കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തിന് കിഡ്നി പകരം നൽകാമെന്ന് സമ്മതിക്കുകയും അദ്ദേഹത്തെ ശസ്ത്രക്രിയയൊക്കെ നടത്തി. ഡോക്ടർ കുടുംബാംഗങ്ങളെല്ലാം വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ശസ്ത്രക്രിയ വളരെ വിജയകരമാണ്, രണ്ടാഴ്ച കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ വിടാം. രണ്ടാഴ്ച കഴിഞ്ഞ് ആ രോഗിയും കുടുംബാംഗങ്ങളും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ആ ഡോക്ടറുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളെ കണ്ടുമുട്ടിയത് കൊണ്ടാണ് എനിക്ക് ജീവിതത്തിലേക്ക് മടങ്ങാൻ കഴിഞ്ഞത്. ആ ഡോക്ടർക്ക് എന്തും സമർപ്പിക്കാൻ തയ്യാറായി ആ രോഗിയും കുടുംബവും തയ്യാറാവുകയാണ്. ഇവിടെയാണ് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, ആലോചിക്കേണ്ടത്. അംഗവൈകല്യങ്ങളൊന്നും കൂടാതെ, പ്രതിസന്ധികളും പ്രശ്നങ്ങളുമില്ലാതെ പത്ത് നാൽപ്പത് വർഷക്കാലം ആ മനുഷ്യൻ്റെ വൃക്കകളെ കൃത്യമായി പ്രവർത്തിപ്പിക്കുകയും ആ മനുഷ്യൻ്റെ തന്നെ ചില കാരണങ്ങൾ കൊണ്ട് അത് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തപ്പോൾ അതിനെ ചികിത്സിച്ച ഒരു ഡോക്ടറോട് അയാൾക്കുണ്ടാകുന്ന ശുക്റും നന്ദിയും എത്രത്തോളം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണ്. എന്നാൽ പ്രിയമുള്ളവരെ, നാം ചിന്തിക്കേണ്ടത് പലപ്പോഴും ഈ അനുഗ്രഹങ്ങളിൽ എന്തെങ്കിലും ചെറിയ നഷ്ടങ്ങൾ വരുമ്പോഴാണ്, നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു അനുഗ്രഹത്തിനൊരു കുറവ് വരുമ്പോഴാണ് പലപ്പോഴും അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ആ അനുഗ്രഹത്തെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നത്.
കൈകൊണ്ട് ഭക്ഷണം വാരിക്കഴിച്ച് രുചി ആസ്വദിച്ച് കഴിച്ചിരുന്ന മനുഷ്യൻ തൊണ്ടയിലൊരു ക്യാൻസർ വന്നിട്ട് മൂക്കിലൂടെ ഒരു ട്യൂബ് കടത്തിവിട്ട് ആ ട്യൂബിലൂടെ ഇറ്റിച്ചു വീഴുന്ന ഭക്ഷണം നമ്മുടെ ഉദരത്തിലേക്ക് ചെല്ലുമ്പോ ആ മനുഷ്യൻ രുചി എന്തെന്നറിയാതെ, മധുരമെന്തെന്നറിയാതെ അയാൾ ജീവിക്കുമ്പോഴാണ് പത്ത് നാൽപ്പത്തിയഞ്ച് വർഷക്കാലം എൻ്റെ റബ്ബ് എനിക്ക് നൽകിയ അനുഗ്രഹം എത്രത്തോളമാണ്. പലപ്പോഴും ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം ഇത് നൽകിയ റബ്ബിന് നാം നന്ദി പറയേണ്ടതിന് പകരം പലപ്പോഴും മനുഷ്യരിൽ അധികവും നന്ദി പറയുന്നത് ആൽ ദൈവങ്ങളോടും തൻ്റെ മുന്നിൽ കാണുന്ന സൃഷ്ടികളോടുമാണ് മനുഷ്യൻ നന്ദി പറയുന്നത്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ ഒരു വലിയൊരു ചോദ്യം ചോദിക്കുന്നു. യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം. ഉദാരനായ, അത്യോദാരനായ, അവൻ്റെ കാരുണ്യത്തിലും അവൻ്റെ കാവലിലും സംരക്ഷിച്ച് ജീവിക്കുന്ന മനുഷ്യ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ നിന്നെ വഞ്ചിച്ചു കളഞ്ഞ വസ്തു എന്താണ്? നിനക്ക് ശ്വസിക്കാൻ ഓക്സിജൻ നൽകിയത് ഞാനാണ്. തൊണ്ടയിൽ നിന്ന് താഴോട്ട് ഭക്ഷണം ഇറക്കാനുള്ള അവസരവും വെള്ളവും നൽകിയത് ഞാനാണ്. ഈ ഭൂമിയിൽ ആയുസ്സും അവസരവും നൽകിയത് ഞാനാണ്. എന്നിട്ട് ഞാനല്ലാത്തവർക്കാണ് നിന്റെ ഹൃദയം കൊള്ള ശുക്റും നന്ദിയും. യാ അയ്യുഹൽ ഇൻസാൻ, അല്ലയോ മനുഷ്യ, മാ ഗർറക ബിറബ്ബിക്കൽ കരീം, അത്യോധാരനായ ആ റബ്ബിന്റെ വിഷയത്തിൽ നിന്നെ വഞ്ചിച്ചു കളഞ്ഞ വസ്തു എന്താണ്? അല്ലദീ ഖലഖക, ഞാനാണ് നിന്നെ സൃഷ്ടിച്ചത്. ഫസവ്വാക ഫഅദലക, നിന്നെ രൂപപ്പെടുത്തുകയും നിന്നെ ശരിയായ രൂപത്തിൽ സംവിധാനിക്കുകയും ചെയ്തത് നാമാണ്. ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക, നീ ഏത് രൂപത്തിലാകണം? നീ കറുപ്പ് നിറമാകണോ വെളുത്ത നിറമാകണോ? നീ ആണാകണോ പെണ്ണാകണോ? നീ ഏത് രാജ്യത്തിൽ ഏത് മാതാപിതാക്കളിൽ ജനിക്കണമെന്ന് നിശ്ചയിച്ചത് നിന്റെ മാതാപിതാക്കളോ നീയല്ല. നിന്നെ കൃത്യമായി ഈ ലോകത്തേക്ക് സംവിധാനിച്ചത് ഞാനാണ്. പക്ഷേ യാ അയ്യുഹൽ ഇൻസാൻ, അല്ലയോ മനുഷ്യരെ, മാ ഗർറക ബിറബ്ബിക്കൽ കരീം, അത്യോധാരനായ നിന്റെ റബ്ബിന്റെ വിഷയത്തിൽ നിന്നെ വഞ്ചിച്ചു കളഞ്ഞ വസ്തു എന്താണ്? ഇവിടെ നമുക്ക് ഈ അനുഗ്രഹത്തെക്കുറിച്ചും റബ്ബിന്റെ കാവലും സംരക്ഷണവും മനസ്സിലാകുന്നത് ഭൂമിയിലൊരു തുലവും തുച്ഛ മനുഷ്യര് മാത്രമാണ്. അവരല്ലാഹുവിൽ വിശ്വസിക്കും, അവൻ്റെ കൽപ്പനകളും അവൻ്റെ നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളും, വിനയാന്വിതനായി ഈ ഭൂമിയിൽ കഴിഞ്ഞുകൂടും.
പത്തോ നാൽപ്പതോ അൻപതോ അറുപതോ വർഷം ഇവിടെ ജീവിച്ചിട്ട് ഒരു ഹൃദയസ്തംഭനം മൂലം ഒരു ശാരീരികമായ ചെറിയ പ്രശ്നത്തിലൂടെ ഈ ലോകത്ത് നിന്ന് വിടവാങ്ങുന്ന സന്ദർഭത്തിൽ പോലും അള്ളാഹുവിനെ ഉൾക്കൊണ്ട ആ മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിടവാങ്ങുമ്പോ, ഈ ലോകത്ത് നിന്ന് യാത്രയാകുമ്പോ ആ മനുഷ്യനോട് അള്ളാഹു പറയുന്നത്, അള്ളാഹുവിന്റെ മലക്കുകൾ പറയുന്നത്, അല്ലാ തഖാഫു വലാ തഹ്സനു, നീ ഭയപ്പെടരുതേ. നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഭയപ്പാടുകളുണ്ട്. പത്തറുപത് വർഷക്കാലം ഉപ്പയോടും ഉമ്മയോടും ഭാര്യയോടും മക്കളോടുമൊക്കെ ജീവിച്ചിട്ട് ഏകാന്തതയുടെ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോ നിനക്ക് ഭയമുണ്ട്, നിനക്ക് ടെൻഷനുണ്ട്, നിനക്ക് അസ്വസ്ഥതകളുണ്ട്. നീ ഭയപ്പെടേണ്ട മനുഷ്യ. അല്ലാ തഖാഫു വലാ തഹ്സനു വാബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുന്തും തുഅദൂൻ. നിന്നെ മരിപ്പിച്ച് നശീകരിപ്പി നശിപ്പിച്ച് കളയാനല്ല ഞങ്ങൾ വന്നത്. ഞങ്ങൾ വന്നത് എന്തിനാണ്? നിനക്ക് നിർഭയത്വം നൽകുന്ന അനശ്വരമായ ഒരു ലോകത്തേക്ക് നിന്റെ കർമ്മങ്ങൾ പൂർത്തിയായി. ആ മനുഷ്യൻ മരണപ്പെട്ട്, പ്രിയമുള്ളവരെ, ഈ വിശ്വാസവും ഈ ദൃഢമായ ബോധ്യവും കഴിഞ്ഞ ഖുതുബയിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു വൃക്ഷം ആ ഭൂമിയിലെ ഭൂമിയിലേക്ക് അതിൻ്റെ വേരുകൾ ആഴ്ന്നിറങ്ങിയിട്ട് ഒരു ജഡവൃക്ഷം ഭൂമിയിൽ ഉറച്ചു നിൽക്കുന്നത് പോലെ ശരിയായ ദൃഢബോധ്യമുള്ള ഒരു വിശ്വാസി, യഖീനുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റബ്ബവന് നൽകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം ഹിദായത്താണ്. ഹിദായത്ത് അവൻ ഉദ്ദേശിക്കുന്നവർക്കാണ് റബ്ബ് നൽകുന്നത്. ആ ഹിദായത്തിലായി മരണപ്പെട്ടു പോയ മനുഷ്യൻ നാളെ പരലോകത്തെത്തുമ്പോ ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ ആ മനുഷ്യൻ റബ്ബിനോട് പറയുന്നത്, വഖാലുൽ ഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ. അല്ലാഹുവേ, ഈ മാർഗത്തിലേക്ക്, ഈ ഹിദായത്തിലേക്ക് അനവധി മനുഷ്യരെ ഈ ഹിദായത്തിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോ പണ്ഡിത്യത്തിന്റെ പൗരോഹിത്യത്തിന്റെ പലരെയും ഈ ഹിദായത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് മാറ്റിയപ്പോ ഫുട്പാത്ത് കച്ചവടക്കാരനായി നാട്ടിലൊരു പേരുമില്ലാതെ സാധാരണക്കാരനായി ജീവിച്ച എനിക്ക് അള്ളാഹുവേ, നീയാണ് എനിക്ക് ഈ വെളിച്ചം നൽകിയത്, നീയാണ് എനിക്ക് ഈ മാർഗം നൽകിയത്. വഖാലുൽ ഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ. ഇതിലേക്ക് വെളിച്ചം നൽകിയത്, ഈ ഹിദായത്തിലേക്ക് എന്നെ നയിച്ചത് റബ്ബേ നീയാണ്, നിനക്കാണ് സർവസ്തുതിയും. എന്നിട്ട് വീണ്ടും ആ മനുഷ്യൻ പറയുന്നത്, വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ. നീ എനിക്ക് സന്മാർഗം നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഏകനായ റബ്ബ് മാത്രമാണ് ആരാധ്യനെന്നും അവനോട് മാത്രമാണ് എൻ്റെ ഹൃദയം തുറക്കേണ്ടതെന്നും അവനെല്ലാം കാണുന്നുണ്ട് എന്നും ആ നാഥനിലുള്ള ദൃഢമായ ബോധ്യവും വിശ്വാസവും ആ ഹിദായത്തും നീ എനിക്ക് നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും സന്മാർഗത്തിലാകുമായിരുന്നില്ല.
ഈ വെളിച്ചത്തിലാകുമായിരുന്നില്ല, ഈ സ്വർഗത്തിന്റെ അനശ്വരതയിൽ എനിക്ക് കഴിയാൻ കഴിയുമായിരുന്നില്ല എന്ന് ഒരു ഹിദായത്ത് സിദ്ധിച്ച മനുഷ്യൻ റബ്ബിന്റെ മുന്നിൽ മറുപടി പറയുകയാണ്. ഇവിടെ നാം ചിന്തിക്കേണ്ടത് പ്രിയമുള്ളവരെ, ഈ ഹിദായത്ത് എന്ന് പറയുന്നത് വർഷങ്ങൾ കൊണ്ടേ നമ്മൾ ശീലിച്ച ചില ശീലങ്ങൾ. അഞ്ചു നേരം നമസ്കരിക്കുന്നു, നോമ്പ് പിടിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു. ഇതിനപ്പുറം ഇത് സത്യമാണോ, ഇത് യാഥാർത്ഥ്യമാണോ, ഒരു ദൃഢമായ ഒരു ബോധ്യം നമുക്കുണ്ടോ എന്നാണ് നാം ആത്മാർത്ഥമായി പരിശോധിക്കേണ്ടത്. നാം മുസ്ലിം കുടുംബങ്ങളിൽ ജനിച്ചു. എൻ്റെ പേര് മുസ്ലിം പേരാണ്, അബ്ദുള്ള എന്നും നാസർ എന്നും ജഹഫർ എന്നൊക്കെയാണ്. പക്ഷേ നാം ചിന്തിക്കേണ്ടത്, എൻ്റെ ഹൃദയത്തിൽ ഈ ദൃഢമായ ബോധ്യവും എൻ്റെ റബ്ബ് എനിക്ക് ഹിദായത്ത് നൽകിയിട്ടുണ്ടോ? ആ ഹിദായത്ത് അവൻ തിരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമാണ്. റബ്ബിൻ്റെ ഒരു സെലക്ഷനാണ് പ്രിയമുള്ളവരെ. എത്രയെത്രയോ സഹോദരങ്ങൾ ബഹുദൈവ ആരാധനയുടെ കുടുംബങ്ങളിൽ ജനിച്ചിട്ട്, സഹോദര സമുദായ അംഗങ്ങളിൽ ജനിച്ചിട്ട് ഈ വെളിച്ചം കിട്ടിയപ്പോ, ഈ ഹിദായത്തിന്റെ ഈ ദീപ്തി അവരുടെ ഹൃദയത്തിന്റെ ഉള്ളറകളിലേക്ക് കടന്നു ചെന്നപ്പോ കടന്നു ചെന്നപ്പോഴാണ് അവർക്ക് നിർഭയത്വവും സമാധാനവും കിട്ടുന്നത്. ലോകപ്രശസ്തനായ ഒരു ട്രാവൽ വ്ലോഗർ, അദ്ദേഹത്തിന്റെ പേര് ജയ് എന്നാണ്. ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ, നിരീശ്വരവാദിയായ ഒരു കുടുംബത്തിലാണ് ആ മകൻ ജനിച്ചു വീഴുന്നത്. ഒരു മതത്തിന്റെയും ഒരു ദൈവവിശ്വാസവും ആ ചെറുപ്പക്കാരനില്ല. പക്ഷേ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ആ ചെറുപ്പക്കാരന് മാനസികമായ ഡിപ്രഷനും അസ്വസ്ഥതകളുമൊക്കെ കടന്നു വന്നപ്പോ ഈ ചെയ്യുന്ന ഈ ലോകമറിയപ്പെട്ട ഈ ട്രാവൽ വ്ലോഗർ ക്രൈസ്തവ മതത്തിലേക്ക് വിശ്വാസം സ്വീകരിച്ചു. അങ്ങനെ ക്രൈസ്തവ മതവിശ്വാസവുമായി കഴിഞ്ഞുകൂടുമ്പോഴാണ് ഒരു മനുഷ്യൻ ഇസ്ലാമിനെ കുറിച്ചും പരിശുദ്ധ ഖുർആനിനെ കുറിച്ചും വിമർശനങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയത്. ആ വിശുദ്ധ ഖുർആനിനെ വികലമാക്കുകയും ലോകത്തിന്റെ മുന്നിൽ ഒരു ട്രാവൽ വ്ലോഗറായ ഞാൻ ലോകത്തിന്റെ മുന്നിൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ജയ് എന്ന ആ ചെറുപ്പക്കാരൻ വിശുദ്ധ ഖുർആൻ പഠിക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. വിശുദ്ധ ഖുർആനിന്റെ ഒന്നാമത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയിൽ അദ്ദേഹം എത്തി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, in the name of Allah the most gracious and most merciful എന്ന ആ വചനം പരമകാരുണ്യകനായ അത്യോധാരനായ എൻ്റെ ലോകത്ത് ഈ ലോകത്ത് ഉപ്പയേക്കാൾ ഉമ്മയേക്കാൾ എന്നെ സ്നേഹിക്കുന്ന ഒരു നാഥനെ കുറിച്ചുള്ള ബോധ്യം ആ ചെറുപ്പക്കാരനുണ്ടായപ്പോൾ ആ ചെറുപ്പക്കാരൻ മറ്റൊരു വചനങ്ങളിലേക്കും കടന്നുപോയില്ല. ആ വിശുദ്ധ ഖുർആനിന്റെ ഒരേ ഒരു വചനം അദ്ദേഹത്തെ ഹിദായത്തിന്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, ഇവിടെ നാം ആലോചിക്കേണ്ടത്, വിശുദ്ധ ഖുർആനിന്റെ എത്രയോ വചനങ്ങൾ നാം പഠിക്കുന്നു പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കുന്നു. നമ്മുടെ ഹൃദയത്തെ സ്വാധീനിച്ചിട്ടുണ്ടോ? നമ്മുടെ ഹൃദയത്തിന്റെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചം നൽകുന്നുണ്ടോ പ്രിയമുള്ളവരെ? ആ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ മാനസികമായ ഡിപ്രഷനും അസ്വസ്ഥതകളും നീക്കി നിർഭയത്വവും ആശ്വാസവും നമുക്ക് കിട്ടുന്നുണ്ടോ? നമ്മൾ പാരമ്പര്യ വിശ്വാസികളായതുകൊണ്ട്, നാം മുസ്ലിമീങ്ങളാണ് എന്നുള്ള ഒരു ധാരണയിൽ എനിക്കെല്ലാം ഉണ്ട് എന്ന ഒരു ധാരണയാണ് നമ്മുടെ ഹൃദയത്തിലുള്ളത്. പക്ഷേ സഹോദര സമുദായത്തിൽ നിന്ന് ഈ വെളിച്ചത്തിലേക്ക് കടന്നു വന്ന മനുഷ്യർ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ സമാധാനത്തോടെ ഞാൻ ഉറക്കം ആരംഭിച്ചത്, എനിക്ക് രാത്രിയിൽ നിർഭയത്വത്തോടുകൂടി എനിക്ക് വിശ്രമിക്കാൻ കഴിഞ്ഞത് ഈ സത്യം ഉൾക്കൊണ്ടപ്പോഴാണ്. ഈ ഹിദായത്ത് അവൻ ഉദ്ദേശിക്കുന്നവർക്കാണ് നൽകുന്നത്. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഈ മതം നിങ്ങൾ തിരഞ്ഞെടുത്ത ചോയ്സ് ആണോ എന്ന് ചോദിക്കുമ്പോ, ഞാൻ തിരഞ്ഞെടുത്തതാണെങ്കിലും എൻ്റെ റബ്ബെന്നെ സെലക്ട് ചെയ്തു. കാരണം ആ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത് വല്ലാഹു യഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. വല്ലാഹു പടച്ച റബ്ബാണ്. വല്ലാഹു യഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. അവൻ ഉദ്ദേശിക്കുന്നവനാണ്, ആ റബ്ബ് തീരുമാനിക്കുന്ന വ്യക്തിയാണ്. ഹൃദയത്തിന്റെ അഹങ്കാരങ്ങളും അഹന്തയുമില്ലാതെ വിനീതരായി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോ ഈ സത്യം ഉൾക്കൊള്ളാനുള്ള മനസ്സും വെപ്രാളവും ഒക്കെ ഉണ്ടാകുന്ന ഒരു വ്യക്തിക്കാണ് അള്ളാഹു ഹിദായത്ത് നൽകുന്നത്. നാം ആലോചിച്ചു നോക്കുക പ്രിയമുള്ളവരെ, തൊള്ളായിരത്തി അൻപത് വർഷക്കാലമാണ് മഹാനായ നൂഹ് അലൈഹിസ്സലാം എന്ന പ്രവാചകൻ പ്രബോധനം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഭക്ഷണം കഴിച്ച, ഒരുമിച്ച് പ്രവാചകത്ത് ആ പ്രവാചകന്റെ കൂടെ രാത്രി പങ്കിട്ട, അതിലൂടെ ഒരു മകനും ജനിച്ചു. തൊള്ളായിരത്തി അൻപത് വർഷക്കാലം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിലേക്ക് ആ പ്രവാചകൻ ജനങ്ങളെ ഹിദായത്തിലേക്ക് കൊണ്ടുവന്നിട്ടും ആ പ്രവാചകന്റെ കൂടെ ഭക്ഷണം കഴിച്ച, ആ പ്രവാചകന്റെ കൂടെ രാത്രിയിൽ അന്തിയുറങ്ങിയ, സന്തോഷങ്ങളും ആഹ്ലാദത്തിലുമൊക്കെ ആ പ്രവാചകന്റെ കൂടെ ജീവിച്ചിരുന്ന സ്വന്തം ഇണയ്ക്ക് അള്ളാഹു ഹിദായത്ത് നൽകിയിട്ടുണ്ടായിരുന്നുവോ? നാം ആലോചിക്കേണ്ടതാണ് പ്രിയമുള്ളവരെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പയുടെ ഉപ്പയായ അബ്ദുൽ മുത്തലിബ് ഈ ലോകത്ത് നിന്ന് യാത്രയാകുമ്പോ അബ്ദുൽ മുത്തലിബിന്റെ കരങ്ങളിലേക്ക് പിടിച്ചിട്ട്, അബൂ താലിബിന്റെ കരങ്ങളിലേക്ക് അബ്ദുൽ മുത്തലിബ് പിടിച്ചിട്ട്, എൻ്റെ പേരക്കുട്ടിയായ മുഹമ്മദിന് അവന്റെ ശരീരത്തിൽ ഒരു മണൽത്തരി പോലും വീഴാതെ അബൂ താലിബെ നീ സംരക്ഷിക്കണം, എൻ്റെ വസിയ്യത്താണ്, എൻ്റെ ആ പ്രിയപ്പെട്ട മകന്റെ മകനെ പൊന്നുപോലെ നോക്കണം, നിന്റെ മക്കളെക്കാളേറെ മുഹമ്മദിനെ നീ പരിരക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണം. ആ പിതൃവ്യൻ അബൂ താലിബ് അള്ളാഹുവിന്റെ റസൂലിനെ പോറ്റി വളർത്തി ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സന്ദേശവുമായി അന്ധവിശ്വാസങ്ങളിൽ നിന്ന് ലാത്തയെയും ഉസ്സയെയും മനാത്തിനെയും കൈയൊഴിഞ്ഞിട്ട് നിങ്ങളുടെ ഹൃദയങ്ങൾ ഏകനായ റബ്ബിലേക്കാണ് നിങ്ങളുടെ കരങ്ങൾ നീളേണ്ടത്, അവന്റെ മുന്നിലാണ് നിങ്ങൾ പ്രണാമം ചെയ്യേണ്ടത് എന്ന ആ ഇരുട്ടിൽ നിന്ന് ആ മനുഷ്യരെ വെളിച്ചത്തിലേക്ക് വകഞ്ഞു മാറ്റാനുള്ള പ്രവാചകന്റെ തൗഹീദിന്റെ പ്രബോധനത്തിൽ അബൂ താലിബിനോട് പറഞ്ഞു, അബൂ താലിബേ, നിന്നെ ഭയന്നുകൊണ്ടാണ്, നിന്നെ പേടിച്ചിട്ടാണ് ഞങ്ങൾ മുഹമ്മദിനെ വധിക്കാത്തത്. നിന്നിയില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ മുഹമ്മദിനെ കൊന്നുകളയുമായിരുന്നു. അതുകൊണ്ട് ഈ മാർഗത്തിൽ നിന്ന് മുഹമ്മദിനെ തടഞ്ഞു നിർത്തണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രബോധനം സ്വീകരിച്ചില്ലെങ്കിലും അള്ളാഹുവിന്റെ റസൂലിന്റെ ഹൃദയത്തിൽ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, എൻ്റെ എൻ്റെ പിതൃവ്യനായ അബൂ താലിബ് ഈ മാർഗത്തിലേക്ക് വരണം, അവസാനമെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ നാമം പറഞ്ഞുകൊണ്ട് റബ്ബ് മാത്രമാണ് ഏകൻ, അവന്റെ മുന്നിൽ മാത്രമാണ് ഞാൻ എൻ്റെ ഹൃദയം തുറക്കേണ്ടത്, സുജൂദ് ചെയ്യേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. സൃഷ്ടികളോടല്ല, ആൾ ദൈവങ്ങളോടല്ല, മഹാന്മാരോടും മഹത്തുക്കളോടുമല്ല. ആ തിരിച്ചറിവ് എൻ്റെ പ്രതിർവ്യ പിതൃവ്യന് അവസാന നിമിഷെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് മരണാസന്നനായി കിടക്കുന്ന അബൂ താലിബിന്റെ കാലുകൾ പിടിച്ചു കുലുക്കിയിട്ട്, അവിടത്തെ കരങ്ങൾ പിടിച്ചു കുലുക്കിയിട്ട് ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഉപ്പാ അങ്ങ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറ. മകനോട് പറഞ്ഞു, മോനെ, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ ആ മില്ലത്തിലായിട്ട് അവസാനം എൻ്റെ പേരക്കുട്ടി പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിൽ ഞാൻ വിശ്വസിച്ചു മരണപ്പെട്ടാൽ എന്നെ ചരിത്രത്തിൽ മോശമായി ചിത്രീകരിക്കും, അതുകൊണ്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. ആ സമയത്താണ് അള്ളാഹുവിന്റെ റസൂലിലേക്ക് വിശുദ്ധമായ ഖുർആനിന്റെ വചനം അവതരിക്കുന്നത്. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത്. നബിയെ, അങ്ങ് സ്നേഹിക്കുന്നവർക്ക്, അങ്ങ് ഇഷ്ടപ്പെടുന്നവർക്കല്ല ഈ ഹിദായത്ത് നൽകുന്നത്. ഇന്നല്ലാഹ യഹ്ദീ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്കാണ് ആ റബ്ബ് ഹിദായത്ത് നൽകുന്നത്. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, ഇവിടെ നാം ആലോചിക്കേണ്ടത്, നമുക്ക് ഈ ഹിദായത്ത് ലഭിച്ചിട്ടുണ്ടോ? അതിന് ചില അടയാളങ്ങൾ നമുക്കറിയാൻ പറ്റും പ്രിയമുള്ളവരെ. അതിന് ചില അടയാളങ്ങളിലൂടെ ആ ഹിദായത്ത് എന്നിലുണ്ടോ, എന്നിൽ ആ ഹിദായത്തിന്റെ അംശങ്ങളുണ്ടോ എന്നതിൻ്റെ ലക്ഷണങ്ങളിലൂടെ നമുക്കറിയാൻ കഴിയും. ചില സഹോദരങ്ങൾ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമുണ്ടാകും, നമസ്കാരത്തിലും നോമ്പിലുമൊക്കെ അവർ ശ്രദ്ധയുണ്ടാകും. പക്ഷേ സക്കാത്തിന്റെ കാര്യത്തിൽ കണക്ക് കൂട്ടി കൃത്യമായി അള്ളാഹു പറഞ്ഞ രൂപത്തിൽ സക്കാത്ത് നൽകുന്ന വിഷയത്തിൽ അവർ അലംഭാവം കാണിക്കുന്നവരാണ്. ആറും ഏഴും ലക്ഷം രൂപ മുടക്കി തൻ്റെ ജീവിത പങ്കാളിയുമായി ഹജ്ജിലേക്കുള്ള യാത്രയെക്കുറിച്ച് അവർ ചിന്തിക്കില്ല. നമസ്കാരത്തെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചും അവർ ചിന്തിക്കും. കാരണം അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ശരീരത്തിന്റെ ഇച്ഛകൾക്ക് കീഴൊതുങ്ങി കൊടുക്കുകയാണ്. ഇവിടെയാണ് അള്ളാഹു പറഞ്ഞത്, ഒമൻ യൂഖ ശുഹ നഫ്സി, ആരാണോ മനസ്സിന്റെ ശുഹയിൽ നിന്ന്, ആ മനസ്സിന്റെ പിശുക്കിൽ നിന്ന് മോചിതനായത്, ഫൗലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് യഥാർത്ഥ വിജയികൾ. എന്നാൽ മറ്റു ചിലർ അവർ നമസ്കാരത്തിലും നോമ്പിലും ബദ്ധശ്രദ്ധരാണ്, പക്ഷേ അവരുടെ നാവിനെ സൂക്ഷിക്കാറില്ല. കുടുംബത്തിൽ നാലും അഞ്ചും അംഗങ്ങളുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴേക്ക് നമുക്ക് ഹിദായത്തുണ്ടോ എന്ന് തിരിച്ചറിയുന്നെങ്കിൽ അത് മുത്ത ജ്യേഷ്ഠനല്ലേ, ഇച്ചിരി പ്രായമുള്ള ആളാണ്, നമുക്കത് വലിയ പ്രശ്നമാക്കണ്ട, നമ്മുടെ കുടുംബം പിണങ്ങിപ്പിരിയേണ്ട ആവശ്യമില്ല. ആ പിണങ്ങിപ്പിരിയാതെ അതിനെ ഐക്യത്തോടെ കുടുംബത്തിലാകട്ടെ, മഹലിലാകട്ടെ, അയൽവാസികൾക്കിടയിലാകട്ടെ, മനുഷ്യരെ ചേർത്തു പിടിക്കുന്നതിൽ അവർക്കിടയിൽ അനൈക്യങ്ങളും ഭിന്നിപ്പും ഉണ്ടാക്കുന്നതിനെ തൊട്ട് നമ്മുടെ മനസ്സ് സുരക്ഷിതമാണെങ്കിൽ നാം ഹിദായത്തിന്റെ വക്താക്കളാണ്. പ്രിയമുള്ളവരെ, നാം ആലോചിക്കേണ്ടതാണ്. ചിലര് നമസ്കാരത്തിലും അതുപോലെ തന്നെ ബാക്കിയുള്ള കർമ്മങ്ങളിലൊക്കെ കർമ്മോത്സുകരാണ്. പക്ഷേ ഒറ്റയ്ക്കാകുമ്പോ ഏകാന്തതയിൽ വ്യഭിചാരത്തിലേക്ക് പോകുന്ന മനുഷ്യരുണ്ട്, പരസ്ത്രീ ബന്ധത്തിലേക്ക് പോകുന്നവരുണ്ട്, പരപുരുഷ ബന്ധങ്ങളിലേക്ക് പോകുന്നവരുണ്ട്. അവരുടെ പരസ്യ ജീവിതത്തിൽ നല്ല വസ്ത്രം ധരിച്ച് നല്ല മനുഷ്യരായി ജീവിക്കും. അവർ ഒറ്റയ്ക്കാകുന്ന സന്ദർഭത്തിൽ, അവരുടെ റൂമിൽ ഒറ്റയ്ക്കാകുന്ന സന്ദർഭത്തിൽ, അവരുടെ ജീവിതത്തിന്റെ ചില സന്ദർഭങ്ങളിൽ ഒറ്റയ്ക്കാകുമ്പോ അവർ വ്യഭിചാരത്തിലേക്ക് എത്തിപ്പെടും. ചിലപ്പോ സ്വന്തം ജീവിത പങ്കാളി ഇത് തിരിച്ചറിയും. താൻ ഹൈഡ് ചെയ്തു വെച്ച, താൻ മറച്ചു വെച്ച രഹസ്യം പുറത്തേക്ക് വരുമ്പോ ഭാര്യ ഭർത്താവിനോട് പറയുന്നു, നിങ്ങളിങ്ങനെ പരസ്ത്രീ ബന്ധം ഇത് ഞാൻ മനസ്സിലാക്കി, ഞാൻ എൻ്റെ ഉപ്പയോടും ഞാൻ എൻ്റെ കുടുംബാംഗങ്ങളോടുമൊക്കെ ഇതിനെക്കുറിച്ച് പറയും എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് എൻ്റെ ആത്മാഭിമാനം ഇവിടെ തകർക്കപ്പെടുമല്ലോ, ഇത് പിച്ചു ചീന്തപ്പെടുമല്ലോ എന്ന് തിരിച്ചറിയുമ്പോഴാണ് ആ സ്നേഹമുണ്ട് എങ്കിലും എൻ്റെ ആത്മാഭിമാനം നിലനിർത്തണം. അവിടെ ഒരു കൊലപാതകത്തിലേക്ക്, സ്വന്തം പ്രിയതമയെ കൊല ചെയ്യപ്പെടുന്നതിലേക്ക് അയാളെ പ്രേരിപ്പിക്കുന്നത് മനുഷ്യരുടെ മുന്നിൽ, മഹല്ലിൽ, ജനങ്ങൾക്കിടയിൽ ഞാൻ നല്ല വസ്ത്രം ധരിച്ച് ഒരു പുറമൂടിയിൽ നല്ല മനുഷ്യനായി ജീവിക്കുന്നു. ഇതേ അവസ്ഥ പലപ്പോഴും സ്ത്രീകളിലും സംഭവിക്കും. നമസ്കാരത്തിലും ഭക്തിയിലും സൂക്ഷ്മതയിലും അവർ ജീവിക്കും. പക്ഷേ പരപുരുഷ ബന്ധങ്ങളിലേക്ക് ഏർപ്പെടുന്നവർ, മകളത് തിരിച്ചറിഞ്ഞു, ഞാൻ എൻ്റെ ഉപ്പയോട് ഇതിനെക്കുറിച്ച് പറയും, ഞാൻ എൻ്റെ കുടുംബാംഗങ്ങളോട് ഇതിനെക്കുറിച്ച് തിരിച്ചു ഞാനിത് പറയുമെന്ന് പറയുമ്പോ, കാരണം ഒൻപത് മാസവും പത്ത് ദിവസവും ആ ഉമ്മയുടെ ഉദരത്തിൽ കഴിഞ്ഞ കുഞ്ഞിനോട് അവർക്ക് സ്നേഹമുണ്ട്. പക്ഷേ ജനങ്ങളുടെ മുന്നിൽ ഞാൻ നാറും. ഇന്നലെ വരെ എൻ്റെ സമൂഹം എനിക്ക് നന്മ എഴുതി എഴുതിയിരുന്നു, പക്ഷേ ഇന്ന് ഞാൻ വ്യഭിചാരിയാണെന്നറിയുമ്പോ, ഇന്ന് ഞാൻ ഒരു മോശ മോശമായ സ്ത്രീയാണെന്നറിയുമ്പോ, ഞാൻ മോശമായ പുരുഷനാണെന്നറിയുമ്പോ സ്വന്തം മകളെ കൊല ചെയ്യാൻ ആ സ്ത്രീയെ പ്രേരിപ്പിക്കുന്നത് തൻ്റെ അവിഹിതം പിടിക്കപ്പെടുമോ എന്നുള്ള ഒരവസ്ഥ വരുമ്പോഴാണ്. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, ഇവിടെ നാം ആലോചിക്കേണ്ടത്, പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, എത്രയെത്രയോ മനുഷ്യരാണ് ജനങ്ങൾക്ക് മുന്നിൽ വലിയ വലിയ പേരുള്ളവർ. അവർ വാഹനങ്ങളിൽ വന്നിറങ്ങിയാൽ, ആ സിനിമാ സ്റ്റാറുകൾ ജനങ്ങൾക്കിടയിൽ വന്നിറങ്ങിയാൽ ആയിരങ്ങളുടെ സന്തോഷവും അനുമോദനവും നേടിയവർ ഇന്ന് ജനങ്ങളുടെ കല്ലേറും കൂക്കുവിളിയുമായി വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ അവർ അവരുടെ ആത്മാഭിമാനം പണയപ്പെടുത്തി ഇവിടെ തന്നെ നിന്ദ്യരാകുന്നുവെങ്കിൽ, വർഷങ്ങൾക്ക് മുമ്പ്, പത്തും പതിനെട്ടും ഇരുപതും വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു ഹോട്ടലിൽ താമസിച്ചിരുന്നു. ആ ഹോട്ടലിന്റെ പേരും അതുപോലെ റൂം നമ്പരും അവിടുത്തെ സി സി ക്യാമറകളും ആ ഫയലുകളുമെല്ലാം പരിശോധിച്ച് ഈ ലോകത്ത് തന്നെ തൻ്റെ ചെയ്തികൾ പുറത്തു വരുന്നുവെങ്കിൽ, ഒരു വിശ്വാസി ഇവിടെ ചിന്തിക്കേണ്ടത്, ഒരു മുഅ്മിൻ ഇവിടെ ചിന്തിക്കേണ്ടത്, ഈ കാണുന്ന ഭൗതികമായ ലോകത്ത് പോലും പിടിക്കപ്പെടുന്നുവെങ്കിൽ നാളെ ഒരു ലോകം വരുന്നുണ്ട്, നാളെ ഒരു പരലോകം വരുന്നുണ്ട്. അവിടുത്തെ ശിക്ഷ, അവിടുത്തെ പ്രതിസന്ധിയെ കുറിച്ചാണ് ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ സൂറ യാസീനിലൂടെ അല്ലാഹു പറഞ്ഞു, അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. ആ ദിവസം ഇവിടെ കളവ് പറഞ്ഞ് ഞാൻ വ്യഭിചരിച്ചിട്ടില്ല, ഞാൻ സ്ത്രീയെ കടന്നു പിടിച്ചിട്ടില്ല, ഞാൻ നല്ല വ്യക്തിയാണ് എന്ന് നല്ല മനുഷ്യനായി അഭിനയിക്കുമ്പോ പടച്ചവന്റെ മുന്നിലും അവൻ അഭിനയിക്കാൻ ശ്രമിക്കും. പക്ഷേ റബ്ബ് അവിടെ ചെയ്യുന്നത് അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, അവരുടെ വായകളെ റബ്ബ് സീൽ ചെയ്യും. വതുകല്ലിമുനാ ഐദീഹിം, അവരുടെ കരങ്ങൾ സംസാരിക്കും. വതഷ്ഹദു അർജുലുഹും, അവരുടെ കാലുകൾ സാക്ഷിയാകും. ബിമാ കാനൂ യക്സിബൂൻ. വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ആരാരും അറിയാതെ അവർ പ്രവർത്തിച്ചതൊക്കെയും അവിടെ റബ്ബ് സുബ്ഹാനഹു വ തആല വിചാരണ ചെയ്യും. ആ വിചാരണ ചെയ്യുന്ന സമയത്ത് സ്വന്തം ശരീരത്തോട്, സ്വന്തം അവയവങ്ങളോട് ആ മനുഷ്യൻ ചോദിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് പറഞ്ഞത് വഖാലൂ ലിജുലൂദിഹിം ലിമ ശഹിദ്തും അലൈനാ. വഖാലൂ, അവൻ ചോദിക്കും, വഖാലൂ ലിജുലൂദിഹിം ലിമ ശഹിദ്തും അലൈനാ, എൻ്റെ ശരീരത്തിന്റെ ഭാഗമായിരിക്കെ ഒരു പരപുരുഷനുമായി ഞാൻ ബന്ധപ്പെടുമ്പോ, ഒരു പരസ്ത്രീയുമായി ഞാൻ ബന്ധപ്പെടുമ്പോ, എൻ്റെ ശരീരമായ, എൻ്റെ സ്കിന്നായ ആ സ്പർശനത്തിലൂടെ ആദ്യമായി സുഖം കിട്ടുന്നത് നിനക്കാണ്. നീ എൻ്റെ ശരീരത്തിന്റെ ഭാഗമായിരിക്കെ എനിക്കെതിരെ എന്തിനാണ് നീ സാക്ഷി നിന്നതെന്ന് ചോദിക്കുമ്പോ നമ്മുടെ അവയവങ്ങൾ, നമ്മുടെ തൊലികൾ ആ റബ്ബിന്റെ മുന്നിൽ പറയുന്നത്, ആ പരലോകത്ത് പറയുന്നത്, അവിടെ കൊടുക്കുന്ന മറുപടി ഖാലൂ അൻതഖനല്ലാഹുല്ലദീ അൻതഖ കുല്ല ശൈഇൻ. എല്ലാ ശരീരത്തെയും ഓരോ വസ്തുക്കളെയും സംസാരിപ്പിച്ച നാഥനുണ്ടല്ലോ, ചെറിയൊരു അവയവമായ നിന്റെ നാവിനെ മലയാളത്തിലും അറബിയിലും ഇംഗ്ലീഷിലുമെല്ലാം സംസാരിപ്പിച്ച ഒരു നാഥനുണ്ടല്ലോ, ആ നാഥൻ ഓരോ അവയവങ്ങളെയും സംസാരിപ്പിക്കാൻ കഴിവുള്ളവനാണ്. ഞങ്ങൾ നിരപരാധികളാണ് എന്നവിടെ സമാധാനം പറയേണ്ടി വരും. ആ പരലോകത്തിന്റെ വിചാരണയെക്കുറിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വാർത്തകൾ വരുമ്പോ നാം പരലോകത്തെക്കുറിച്ച് ചിന്തിക്കണം. പലപ്പോഴും ഒരു പ്രത്യേക വിഭാഗത്തെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യപ്പെടുമ്പോ അവര് മാത്രമല്ല, പല മേഖലകളിലും പലപ്പോഴും വിശ്വാസികൾ പോലും അറിയുന്നില്ല. നമസ്കാരത്തിലും നോമ്പിലും ശ്രദ്ധയുള്ളവർ വ്യഭിചാരത്തിലേക്ക് അറിയാതെ പോകുന്നവർ, അതുപോലെ കണ്ണുകൊണ്ടുള്ള വ്യഭിചാരം, അതുപോലെ നാവ് കൊണ്ടുള്ള വ്യഭിചാരം, കരസ്പർശനങ്ങൾ കൊണ്ടുള്ള വ്യഭിചാരം നാം ചിന്തിക്കേണ്ടതാണ് പ്രിയമുള്ളവരെ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് പറഞ്ഞത് വലാകിൻ ളനൻതും അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅലമു തഅമലൂൻ. വലാകിൻ പക്ഷേ, ലനന്തും നിങ്ങൾ കരുതിയത്, ലനന്തും നിങ്ങൾ ആലോചിച്ചത്, നിങ്ങൾ ചിന്തിച്ചത്, അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ, ഈ ലോകത്ത്, ഈ ഭൗതിക ലോകത്ത് അടച്ച റൂമിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് പലതും ആരും അറിയുന്നില്ല. സി സി ക്യാമറകൾ ഒപ്പിയെടുത്തിട്ടില്ലെങ്കിലും, ഇവിടുത്തെ നിയമപാലകർ അറിഞ്ഞിട്ടില്ലെങ്കിലും, നിന്റെ ഭാര്യയും നിന്റെ ഭർത്താവും സമൂഹവും അറിഞ്ഞിട്ടില്ലെങ്കിലും, അലം യഅലം ബി അന്നല്ലാഹ യറാ എന്ന ഒരു വലിയ സന്ദേശമാണ് ഈ വചനങ്ങളിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാ